KSRTC ബസ്സുകളിൽ ബ്രത്ത് അനലൈസർ പരിശോധന കൊണ്ടുവന്നു. അംഗീകൃത യൂണിയൻ CITU, INTUCയും അതുപോലെ തന്നെ BMSും അക്കാര്യത്തിൽ നല്ലൊരു നിലപാട്, അന്തസ്സായ നിലപാടെടുത്തു. അത്തരം തെറ്റുകൾ ആവർത്തിക്കാൻ പാടില്ല, വാഹനം മദ്യപിച്ച് ഓടിക്കാൻ പാടില്ല, ഡ്യൂട്ടിയിൽ ഒരു ഡ്യൂട്ടിയിലും ക്ലറിക്കൽ സ്റ്റാഫിൻ്റെ ഡ്യൂട്ടിയിൽ പോലും അങ്ങനെ വരാൻ പാടില്ല എന്ന നിബന്ധന മുന്നോട്ട് വെച്ചപ്പോൾ അവരെ പിന്തുണ നൽകി. ആ പിന്തുണയ്ക്ക് ഫലമുണ്ടായി എന്നുള്ളത് മനസ്സിലാക്കി. 12 ആഴ്ചകൾ പിന്നിടുകയാണ് ആ ഉത്തരവ് വന്നിട്ട്. ഈ 12 ആഴ്ചകളിൽ മുമ്പുള്ള ദിവസങ്ങൾ എടുത്തു നോക്കിയാൽ ഒരാഴ്ചയിൽ KSRTC bus തട്ടി മരിക്കുന്നവരുടെ എണ്ണം 6, 7, 8. ഈ പരിഷ്കാരം തുടങ്ങിയതിന് ശേഷം KSRTC ഡ്രൈവർമാരുടെ കുഴപ്പം കൊണ്ട് പല ദിവസങ്ങളിലും അവിടെ ഇങ്ങോട്ട് വന്ന് ഇടിച്ചു കയറി 3 പേര് മരിച്ചു വയനാട്ടിൽ. അത് ഡ്രൈവർ കുഴപ്പമില്ല, ഡ്രൈവർ വണ്ടി നിർത്തിയിരിക്കുകയായിരുന്നു. വയനാട്ടിൽ 2 ആക്സിഡന്റുകളിൽ ഇങ്ങോട്ട് രണ്ടുപേരും മരിച്ചൊരു ആക്സിഡന്റും ഓരോ ആഴ്ചയിലും ആക്സിഡന്റ് നിലവാരം കൂടും. നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് CMD അതിൻ്റെ രേഖകൾ തരും. ഞാൻ ഇന്നലെ ബഹുമാനപ്പെട്ട MLA അത് കാണിക്കുകയുണ്ടായി, അദ്ദേഹം പഠിച്ചു. അതിൻ്റെ കാരണം അതിനകത്ത് ഇപ്പോഴാക്സിഡന്റ് ലെവലെന്ന് പറയുന്ന ഒരാഴ്ചയിൽ 1, 2, ചിലപ്പോൾ 0, 0. ഒരാഴ്ചയിൽ കേരളമെമ്പാടും ഓടുന്ന സ്വിഫ്റ്റിൻ്റെയും KSRTC ബസ്സുകളുടെ അപകട നിരക്ക് വൻതോതിൽ കുറഞ്ഞു. മഴ പെയ്ത ഒരാഴ്ചയിൽ, വലിയ മഴ പെയ്ത ഒരാഴ്ചയിൽ മാത്രമാണ് 7 മരണം സംഭവിച്ചത്. അത് ഈ മഴയുമായി ബന്ധപ്പെട്ട അപകടങ്ങളാണ്. ഇതിൽ ഡ്രൈവറുടെ കുറ്റമല്ലാതുള്ള അപകടങ്ങളും അതിനകത്തുണ്ട്. പല ദിവസങ്ങളിലെയും മരണങ്ങൾ സംഭവിക്കുന്ന ഡ്രൈവറുടെ മിസ്റ്റേക്ക് കൊണ്ടല്ല. അപ്പൊ എന്തോ ഒരു മാറ്റമുണ്ടായി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ സമൂഹത്തിൽ ഒരാഴ്ചയിൽ 7 പേരെ 8 പേരെ KSRTC പോലെ സ്ഥാപനം കൊല്ലുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമല്ല. ഇപ്പൊ അത് നിലവിൽ വന്നു. കഴിഞ്ഞ ദിവസം മദ്യം അവിടെ ഇവിടെയൊക്കെ മദ്യപിച്ചവരെ പരിശോധിച്ചപ്പോൾ 0 ആണ്. അതിന് സന്തോഷമുണ്ട്. ഇത് തുടരുക തന്നെ ചെയ്യും. നമ്മളെല്ലാ ഓഫീസിലേക്കും ബ്രത്ത് അനലൈസർ വയ്ക്കുകയാണ്. ഒരു ഡ്യൂട്ടിയിലും KSRTCയിൽ ആരും തന്നെ ഇനി മദ്യപിച്ച് വരാൻ പറ്റില്ല. ഇന്ത്യയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ വാഹനമിടിച്ച് മരിക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. എന്ത് പരിഷ്കാരം കൊണ്ടുവന്നാലും ചിലർ അഭിപ്രായം പറയും. ആ അഭിപ്രായങ്ങൾക്കെല്ലാം ചെവി കൊടുത്താൽ ഒന്നും നടക്കില്ല. അതുകൊണ്ട് ചില കാര്യങ്ങളുമായി മുന്നോട്ട് പോകേണ്ടി വരും. സർക്കാരിനെ ഈ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യത്തിൽ വെല്ലുവിളിച്ചത് കൊണ്ടാണ് KSRTC സ്വന്തം നിലയിൽ ഒരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാൻ തീരുമാനിച്ചത്. പക്ഷേ നമ്മുടെ KSRTCയിലെ ജീവനക്കാരിൽ തന്നെ ഡ്രൈവിങ്ങിനെ കുറിച്ച് ധാരണയുള്ളവരും ഡ്രൈവിംഗ് നന്നായി പഠിപ്പിക്കാൻ കഴിയുന്നവരുമായ വ്യക്തികളെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് ഒരാളെ എടുക്കുന്നില്ല ഇതിനു വേണ്ടിയിട്ട്. KSRTCയിലെ അതിനുള്ള ക്വാളിഫിക്കേഷനുള്ളവരും സമർത്ഥരായ ആൾക്കാരും ഉണ്ട്. അല്ലാതെ 26 വർഷമായ വണ്ടിയല്ല നമ്മൾ ഓടിക്കുന്നത്, പുതിയ വണ്ടിയാണ് വാങ്ങിച്ചേക്കുന്നത്. ഞാനൊരു കാര്യം പറയാം, KSRTC driving സ്കൂളിൽ പഠിച്ച് പുറത്തു വരുന്ന കുട്ടികൾക്ക് ലൈസൻസ് കിട്ടിയതിൻ്റെ അന്ന് തന്നെ സ്വന്തം വാഹനം, വല്ലവരെയും വാഹനമാകുമ്പോൾ ചീത്തയായാലും കുഴപ്പമില്ല എന്ന് പക്ഷേ സ്വന്തം വാഹനം ഓടിച്ച് റോഡിലൂടെ പോകാൻ കഴിയുന്ന നിലവാരത്തിലായിരിക്കും അവരെ പുറത്തേക്ക് വിടുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പിടിക്കുന്ന മാധ്യമ സുഹൃത്തുക്കളടക്കം എല്ലാവർക്കും അറിയാം, എല്ലാവരും പറയുന്നൊരു വാക്കുണ്ട്, ഡ്രൈവിംഗ് ലൈസൻസൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ഓടിക്കാൻ അറിഞ്ഞൂടാ.
റിവേഴ്സ് എടുക്കാൻ അറിഞ്ഞേ കൂടാ. റിവേഴ്സിൽ കൊണ്ടുവന്ന് പാർക്ക് ചോദിക്കുകയേ വേണ്ട. കയറ്റത്തിൽ നിർത്തിയാൽ എതിരെ ഒരു വണ്ടി വന്നാൽ പിന്നെ താഴോട്ട് പോകാനല്ലാതെ മേലോട്ട് കയറാൻ ഒരു വഴിയില്ല. അങ്ങ് താഴെ പോയിട്ട് ഒന്നേന്ന് കയറി വരണം. ഒരു കയറ്റത്തിൽ നിർത്തി എടുക്കാൻ അറിയാത്തവർ. അപ്പോൾ അത് ഇലക്ട്രിക് വെഹിക്കിളിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കണം, വളരെ എളുപ്പമാണ്. ഇലക്ട്രിക് വെഹിക്കിളിൽ ഒരു പ്രത്യേകത ഉണ്ട്, കയറ്റത്തിൽ നിർത്തി എടുത്താൽ പുറകോട്ട് പോകാതിരിക്കാൻ മെക്കാനിസം ഉണ്ട്. അതങ്ങ് പിടിച്ചോളൂ, ഒന്നും ചെയ്യണ്ട. കാലെടുക്കുമ്പോൾ മേപ്പോട്ട് കയറി പൊയ്ക്കോളൂ. അപ്പോൾ അത് എളുപ്പ വഴികൾ, നമ്മളെ മലയാളികൾ എളുപ്പ വഴികൾ സ്വീകരിക്കുന്നത് നിർത്തുക. ഇപ്പം നമുക്കറിയാം ഒരുപാട് നിയമലംഘനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളെ കണ്ണടയ്ക്കാൻ പറ്റുന്ന പറ്റില്ല. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇക്കാര്യങ്ങളൊക്കെ ശക്തമായ ഇടപെടലാണ്. ഈ ഡ്രൈവിംഗ് സ്കൂളിനെ പറ്റിയോ ഇതിനെ കൊണ്ടുവന്ന മാറ്റങ്ങളെക്കുറിച്ചോ ഒന്നും ഞാൻ അധികം സംസാരിക്കാത്തത്, ബഹുമാനപ്പെട്ട കോടതിയിൽ 2 കേസുകൾ നിലവിലുണ്ട്. സർക്കാർ മുന്നോട്ട് വെച്ച ട്രാൻസ്പോർട്ട് കമ്മീഷനെ 2 നോട്ടിഫിക്കേഷനെയും ചോദ്യം ചെയ്തിരിക്കുകയാണ്. അതിന് വ്യക്തമായ മറുപടി കോടതിയിൽ കൊടുത്തു കഴിയുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന പ്രകാരമായിരിക്കും ഡ്രൈവിംഗ് ടെസ്റ്റുകളിൽ നമ്മൾ വെച്ച ഏതെങ്കിലും ഒരു ആശയം മാറ്റണം എന്ന് നിർദ്ദേശിക്കുകയോ അല്ലെങ്കിൽ പരിപൂർണമായി മാറ്റണം എന്ന് പഴയതുപോലെ ആകട്ടെ എന്ന് ബഹുമാനപ്പെട്ട കോടതി പറയുമെങ്കിൽ വളരെ സന്തോഷത്തോടെ പഴയ താമത്തേക്ക് പോകും. ഒരു സമരത്തിൻ്റെയും കാര്യമില്ല. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ നിയമത്തിൻ്റെ ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഏത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ നോട്ടിഫിക്കേഷനിൽ 1 2 3 എന്ന് കൊടുത്തിരിക്കുന്നത് നമ്മൾ സത്യവാങ്മൂലത്തിലൂടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പരിശോധിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുകയാണ് നിങ്ങൾ പരിഷ്കരിക്കണം, ഇന്ന ഇന്നതി പരിഷ്കരിക്കണം, പരിഷ്കരിക്കണം. അതല്ല പഴയതാണ് ഉത്തമം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും പഴയത് തന്നെ തരും. ഒരാൾക്കും ഒരു ആശങ്ക വേണ്ട. ഡ്രൈവിംഗ് സ്കൂളുകാരുടെ വയറ്റത്തടിച്ചു എന്നും ദ്രോഹിച്ചു എന്നും ഒന്നും പറയണ്ട. അങ്ങനെ ലക്ഷ്യമില്ല. ഡ്രൈവിംഗ് സ്കൂളുകാരുടെ വയറിനേക്കാൾ വലുതാണ് സാധാരണക്കാരായ ജനങ്ങളുടെ വയറ്. ഒരു കുടുംബത്തിന് നാഥനായ ഒരു അച്ഛനോ അതിന് അമ്മയോ സ്നേഹത്തോടെ വളർത്തിക്കൊണ്ടുവന്ന യൗവനത്തിലെത്തിയൊരു മകനോ മരിച്ചുപോയാൽ അവരുടെ നെഞ്ചിലും ആ വീട്ടിലും ഉണ്ടാകുന്നൊരു ശൂന്യതയുണ്ട്. ആ ശൂന്യത കണ്ടില്ല എന്നടിച്ച് മുന്നോട്ട് പോകുന്നത് ഒരു സർക്കാർ ഭൂഷണമല്ല എന്നുള്ളത് കൊണ്ടാണ് ആ നടപടിയെടുത്തത്. ഉണ്ടായിരിക്കുന്ന പലർക്കും ലൈസൻസ് ഉണ്ട്, പക്ഷേ വണ്ടി ഓടിക്കാൻ അറിയില്ല. ഇതൊരു നല്ല കാര്യമല്ല. ലൈസൻസ് ഉണ്ടെങ്കിൽ വിദേശ രാജ്യങ്ങൾ ഈ അടുത്ത സമയത്ത് ലോക കേരള സഭ നടക്കുമ്പോൾ യൂറോപ്പിൽ നിന്ന് വന്ന വ്യക്തികൾ കയ്യടിയോടെയാണ് സ്വീകരിച്ചത്. മന്ത്രി കൊണ്ടുവന്ന ഈ പരിഷ്കാരം ഒരു കാരണവശാലും ഇതിന് പുറകോട്ട് പോരെന്നാണ് ലോക കേരള സഭയിൽ പങ്കെടുക്കാൻ യൂറോപ്യൻ മേഖലയിൽ നിന്ന് വന്ന ആൾക്കാർ. അവർ പറഞ്ഞു, ഒരാൾ പറഞ്ഞു, ഞാൻ ലണ്ടനിൽ പോയിട്ട് 8-ാം തവണയാണ് എനിക്ക് ലൈസൻസ് 8 തവണ 7 തവണ പരീക്ഷ തോറ്റതിന് ശേഷം 8-ാം തവണ കിട്ടിയത്. ഗൾഫ് രാജ്യങ്ങളിൽ 24 തവണ എഴുതിയിട്ടും ലൈസൻസ് കിട്ടാത്ത ആൾക്കാരുണ്ട്. ഇവിടെ ആർക്കും ലൈസൻസ് കിട്ടും. ഞാൻ ഈയിടെ ഡ്രൈവിംഗ് സ്കൂളിൽ ഉടമകളോട് ചോദിച്ചു, ഞാനൊരു 50 പേരെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട് ഓടിക്കാൻ അറിഞ്ഞാത്തവരെ കാണിച്ചു തരട്ടെ എന്ന് ചോദിച്ചു.
ഇത് അന്യായമാണ്. അങ്ങനെയുള്ളവർ നമുക്ക് വളരെ അപകടം ചെയ്യും. ആർക്കും വണ്ടിയെടുത്ത് ഓടിക്കാം എന്ന നില വരരുത്. അപ്പോൾ KSRTCയുടെ ഹെവി ഡ്രൈവിംഗ് സ്കൂളുമുണ്ട്. ഹെവി ലൈസൻസിനുള്ള ടെസ്റ്റ് നമ്മൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഗുണം എന്ന് പറയുന്നത് നാളെ KSRTC ഡ്രൈവർമാരെ നിയമിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു KSRTCയുടെ ബസ് ഓടിച്ച് പഠിക്കുന്ന ഒരാൾക്ക് അത് ആ പരീക്ഷ വളരെ എളുപ്പമായിരിക്കും എന്നുകൂടി ആലോചിക്കണം. ഇതൊക്കെ ഒരു നല്ല ദീർഘവീക്ഷണത്തോടെയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു നന്മയ്ക്ക് വേണ്ടി നാട്ടിലിറങ്ങിത്തിരിക്കുമ്പോൾ ചില ആളുകൾ അതിനെ വട്ടം നിൽക്കുന്നത് ശരിയുള്ളൊരു കാര്യമല്ല. ഇത് എനിക്കിതുകൊണ്ട് എന്താണ് ആവശ്യം? വ്യക്തിപരമായി Ganesh Kumar എന്ന് പറഞ്ഞ ആളിതുകൊണ്ട് യാതൊരു ആവശ്യമില്ല. എന്തിനാണ് സമരം ചെയ്യുന്നത്? എന്തിനാണ് വെറുപ്പിക്കുന്നത്? എന്നെ ചീത്ത പറഞ്ഞുകൊണ്ട് TV-യിലൊക്കെ ഇരുന്ന് പറയുമ്പം എന്തിന് വേണമെങ്കിൽ സൂചിച്ചങ്ങ് ഇരുന്നാൽ പോരെ, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ. അങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ. ഞാനൊരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കൊരവസരം കിട്ടുമ്പോൾ അത് നാടിൻ്റെ നന്മയ്ക്ക് ഞാൻ ഉപയോഗിക്കും. ഒരു ബോധവൽക്കരണം സാമൂഹ്യ മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ഈ ഒരു പരിഷ്കാരം നല്ലത് എന്ന് പറയണം. കാരണം പൊതുജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ, ഇന്ത്യക്കകത്തും പുറത്തുമുള്ള പ്രവാസികളടക്കം ഈ ഒരു പരിഷ്കാരത്തെ എത്ര ഗംഭീരമായി സ്വീകരിച്ചിരിക്കുന്നതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ നിന്ന് നമ്മൾ ഓർക്കേണ്ടത്. ലോക കേരള സഭയുമായി ബന്ധപ്പെട്ട് ഞാൻ ഏറ്റവും പ്രകടമായ അഭിപ്രായം വന്നൊരു കാര്യം ഈ ലൈസൻസ് നടപടികളിൽ നിന്ന് പുറകോട്ട് പോകരുത് എന്നാണ്. എനിക്ക് പേഴ്സണൽ ഒരു ഇൻട്രസ്റ്റും ഇല്ല, പബ്ലിക് ഇൻട്രസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇത് പബ്ലിക് ഇൻട്രസ്റ്റാണ്. അത് എതിർക്കുകയും തടസ്സപ്പെടുത്തുകയും ചെയ്യരുത് എന്ന സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. ഏതായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള കാര്യമാണ്. അത് കോടതി നിർദ്ദേശിക്കുന്ന പ്രകാരം നടപ്പിലാക്കും. ഇവിടെയുള്ള ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഫീസിനെ കുറിച്ചാണ്. ഹെവി മോട്ടോർ വെഹിക്കിളിന് 9,000 രൂപ, ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ കാറടക്കണ 9,000 രൂപയാണ്. LMBയും രണ്ടും കൂടി ചേർത്ത് ഒരു കാറും ഒരു ബൈക്കും കൂടി പഠിക്കാൻ വന്നാൽ 11,000 രൂപയാണ്. ടൂ വീലറിന് മാത്രമാണെങ്കിൽ 3,500 രൂപയാണ് നമ്മുടെ ഫീസ്. മറ്റുള്ളവരെക്കാൾ ഫീസ് കുറവ്. മറ്റ് സ്ഥലങ്ങളിൽ എന്താ സംഭവിക്കുന്നത്? സ്ത്രീകൾക്കൊരു ഫീസാണ്. സ്ത്രീകൾക്ക് 2,000 രൂപ കൂടുതൽ വാങ്ങിക്കും. എന്തിനാണെന്നോ എന്തോ. അപ്പോൾ സ്ത്രീകൾക്ക് എന്താ ബുദ്ധി കുറവുകളുണ്ടോ, ആരോഗ്യശേഷി കുറവുകളുണ്ടോ? അവർക്ക് 2,000 രൂപ കൂടുതൽ വാങ്ങിക്കും. പുരുഷനൊരു റേറ്റ്, സ്ത്രീക്കൊരു റേറ്റ്, അതൊന്നും ഇവിടെ ഇല്ല. ഇവിടെ എല്ലാവർക്കും ഒരു റേറ്റേ ഉള്ളൂ. പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർക്ക് പ്രത്യേക സൗജന്യം ഉണ്ടായിരിക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതുപോലെ ആ ഡിപ്പാർട്ട്മെന്റുമായി സംസാരിക്കുകയാണ്. പരിപൂർണമായി സൗജന്യമായി കൊടുക്കാൻ കഴിയുമോ എന്ന് മുഖ്യമന്ത്രി തന്നെ ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഡിപ്പാർട്ട്മെന്റുകളോട് അദ്ദേഹം വിശദീകരണം റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം അറിയിച്ചത്.